കർത്താവിന്റെ നാമത്തിന് സ്തുതി ദിവസവും ഈ ചാനൽ കേൾക്കുന്നതിലൂടെ നിങ്ങൾക്ക് ഒരു വർഷത്തിനുള്ളിൽ ബൈബിൾ വായിക്കാൻ കഴിയും ദയവായി ഷെയർ സബ്സ്ക്രൈബ് ഒപ്പം സപ്പോർട്ട് ചെയ്യുക ഇന്നത്തെ ബിബിൾ വാക്യങ്ങൾ അധ്യായം ഒന്ന് മുതലുള്ള വാക്യങ്ങൾ പ്രഭുവിനെ കുറിച്ച് ഒരു വിലാപം ചൊല്ലേണ്ടത് നിന്റെ അമ്മ ആരായിരുന്നു ഒരു സിംഹി തന്നെ അവൾ സിംഹങ്ങളുടെ ഇടയിൽ കിടന്നു തന്റെ കുട്ടികളെ ബാലസിംഹങ്ങളുടെ ഇടയിൽ വളർത്തി അവൾ തന്റെ കുട്ടികളിൽ ഒന്നിനെ വളർത്തി അത് ഒരു ബാലസിംഹമായി തീർന്നു അത് ഇര തേടി പിടിപ്പാൻ ശീലിച്ചു മനുഷ്യനെ ചെന്നു കളഞ്ഞു ജാതികൾ അവന്റെ വസ്തുത കേട്ടു അവരുടെ കുഴിയിൽ അവനകപ്പെട്ടു അവർ അവനെ കൊളുത്തിട്ടു മിസൈൻ ദേശത്ത് കൊണ്ടുപോയി എന്നാൽ അവൾ താൻ വെച്ചുകൊണ്ടിരുന്ന ആശയ്ക്ക് ഭംഗം വന്നു എന്ന് കണ്ടിട്ട് തന്റെ കുട്ടികളിൽ മറ്റൊന്നിനെ എടുത്തു ബാലസിംഹമാക്കി അവനും സിംഹങ്ങളുടെ ഇടയിൽ സഞ്ചരിച്ചു ബാലസിംഹമായി തീർന്നു ഇരതേടി പിടിപ്പാൻ ശീലിച്ചു മനുഷ്യരെ ചെന്നുകളഞ്ഞു അവൻ അവരുടെ രാജധാനികളെ അറിഞ്ഞു അവരുടെ പട്ടണങ്ങളെ ശൂന്യമാക്കി അവന്റെ ഗർജനം ഹേതുവായി ദേശവും അതിലുള്ളതൊക്കെയും ശൂന്യമായി പോയി അപ്പോൾ ജാതികൾ ചുറ്റുമുള്ള സംസ്ഥാനങ്ങളിൽ നിന്ന് അവന്റെ നേരെ വന്നു അവന്റെ മേൽ വല വീശി അവൻ അവരുടെ കുഴിയിൽ അകപ്പെട്ടു അവർ അവനെ കൊളുത്തിട്ടു ഒരു കൂട്ടിലാക്കി ബാബേൽ രാജാവിന്റെ അടുക്കൽ കൊണ്ടുപോയി ഇനി അവന്റെ നാദം ശ്രീയൽ പർവ്വതങ്ങളിൽ കേൾക്കാതിരിക്കേണ്ടതിന് അവർ അവനെ ദുർഗങ്ങളിൽ കൊണ്ടുപോയി നിന്റെ അമ്മ മുന്തിരിത്തോട്ടത്തിൽ വെള്ളത്തിനരികെ നട്ടിരിക്കുന്ന മുന്തിരിവള്ളി പോലെയാകുന്നു വളരെ വെള്ളമുള്ളതുകൊണ്ട് അത് ഫലപ്രദവും തടച്ചതുമായിരുന്നു അതിൽ അധിപതികളുടെ ചെങ്കോലുകൾക്കായി ബലമുള്ള കൊമ്പുകൾ ഉണ്ടായിരുന്നു അത് തിങ്ങിയ കൊമ്പുകളുടെ ഇടയിൽ വളർന്നു പൊങ്ങിയിരുന്നു അത് പൊക്കം കൊണ്ടും കൊമ്പുകളുടെ പെരുപ്പം കൊണ്ടും പ്രസിദ്ധമായിരുന്നു എന്നാൽ അതിനെ ക്രോധത്തോടെ പറിച്ച് നിലത്ത് തള്ളിയിട്ട് കിഴക്കൻ കാറ്റു അതിന്റെ ഫലം ഉണക്കി കളഞ്ഞു അതിന്റെ ബലമുള്ള കൊമ്പുകൾ ഒടിഞ്ഞു ഉണങ്ങിപ്പോയി തീക്കിരയായി തീർന്നു ഇപ്പോൾ അതിനെ മരുഭൂമിയിൽ ഉണങ്ങി വരണ്ട നിലത്ത് നട്ടിരിക്കുന്നു അതിന്റെ കൊമ്പുകളിലെ ഒരു കോലിൽ നിന്നും തീ പുറപ്പെട്ടു അതിന്റെ ഫലം ദഹിപ്പിച്ചു കളഞ്ഞു അതുകൊണ്ട് ആധിപത്യത്തിന് ചെങ്കോലായിരിപ്പാൻ തക്കവണ്ണം ബലമുള്ള കോൽ അതിൽ എടുപ്പാൻ ഇല്ലാതെ പോയി ഇത് ഒരു വിലാപം ഒരു വിലാപമായി തീർന്നിരിക്കുന്നു യഹസ് മുതലുള്ള വാക്യങ്ങൾ ഇരുപതാം അധ്യായം ഒന്നുമുതലുള്ള വാക്യങ്ങൾ ഏഴാമാണ്ട് അഞ്ചാം മാസം പത്താം തീയതി ഇസ്രയേൽ മൂപ്പന്മാരെ ചില യഹോവയുടെ അരളപ്പാട് ചോദിപ്പാൻ വന്നു എന്റെ മുമ്പിലിരുന്നു അപ്പോൾ യഹോയുടെ എനിക്ക് എനിക്കുണ്ടായിരുന്നെന്നാൽ മനുഷ്യപുത്ര നീ ഇ ശ്രേൽമൂപ്പന്മാരോട് സംസാരിച്ച് യഹോവയായ കർത്താവ് ഇപ്രകാരം അരളിച്ചേ നിങ്ങളെന്നോട് അരളപ്പാട് ചോദിപ്പാൻ വന്നിരിക്കുന്നുവോ നിങ്ങളെന്നോട് ചോദിച്ചാൽ എന്നാണ് ഞാൻ ഉത്തരമരളുകയില്ല എന്ന് യഹോവയായ കർത്താവിന്റെ അരളപ്പാട് എന്ന് അവരോട് പറയണം മനുഷ്യപുത്ര നീ അവരെ ന്യായം വിധിക്കുമോ നീ അവരെ ന്യായം വിധിക്കുമോ നീ അവരുടെ പിതാക്കന്മാരുടെ മ്മ്ലേച്ചതകളെ അവരോട് അറിയിച്ചു പറയേണ്ടത് യഹോവയായ കർത്താവിപ്രകാരം ചെയ്യുന്നു ഞാൻ ഇസ്രയേലിനെ തിരഞ്ഞെടുത്തു യാക്കോപ്രഹത്തിന്റെ സന്തതിയോട് കൈ ഉയർത്തി സത്യം ചെയ്തു മിസ്ലൈം ദേശത്ത് വെച്ചു എന്നെ തന്നെ അവർക്ക് വെളിപ്പെടുത്തിയ നാളിൽ ഞാൻ നിങ്ങളുടെ ദൈവമായ യഹോവയാകുന്നു എന്ന് കൈ ഉയർത്തിയും കൊണ്ട് അവരോട് ചെയ്തു ഞാൻ അവരെ മിസ്റ്റൈൻ ദേശത്തു നിന്ന് പുറപ്പെടുവിക്കുമെന്നും ഞാൻ അവർക്ക് വേണ്ടി നോക്കി വെച്ചിരുന്നതും പാലും തേനും ഒഴുകുന്നതും സർവ്വദേശങ്ങളുടെയും മഹത്വമായിരിക്കുന്നതുമായ ദേശത്തിലേക്കോ അവരെ കൊണ്ടുവരുമെന്നും ആ നാളിൽ കൈ ഉയർത്തി സത്യം ചെയ്തു അവരോട് നിങ്ങൾ ഓരോരുത്തരും താൻ താന്റെ കണ്ണിന് മുമ്പിൽ ഇരിക്കുന്ന മ്ലേച്ച വിഗ്രഹങ്ങളെ എറിഞ്ഞുകളവീൻ മിസ്ലൈമ്യ ബിംബങ്ങളെ കൊണ്ട് നിങ്ങളെ മലിനമാക്കരുത് ഞാനത്ര നിങ്ങളുടെ ദൈവമായ യഹോവ എന്ന് കൽപ്പിച്ചു അവരോ എന്നോട് മത്സരിച്ചു എന്റെ വാക്കുകളെ കേൾക്കാൻ മനസ്സില്ലാതെ ഇരുന്നു അവരിൽ ഒരുത്തനും തന്റെ കണ്ണിൻ ഇരുന്ന മ്ലേച്ച വിഗ്രഹങ്ങളെ എറിഞ്ഞുകളകയോ മിസ്ലൈമ്യ ബിംബങ്ങളെ ഉപേക്ഷിക്കുകയോ ചെയ്തില്ല യാൻ മിശ്രിം ദേശത്തിന്റെ നടുവിൽ വെച്ച് എന്റെ ക്രോധം അവരുടെ പകർന്നു എന്റെ കോപം അവരിൽ നിവർത്തിക്കും എന്ന് അരളിച്ചു എങ്കിലും അവരുടെ ചുറ്റും പാർക്കുകയും ഞാൻ അവരെ മിശ്രീയം ദേശത്തുനിന്ന് പുറപ്പെടുവിച്ചു എന്നെ തന്നെ വെളിപ്പെടുത്തിയത് കാണുകയും ചെയ്ത ജാതികളുടെ മുമ്പാകെ എന്റെ നാമം അശുദ്ധമാകാതെ ഇരിക്കേണ്ടതിന് ഞാൻ എന്റെ നാമനിമിത്തം പ്രവർത്തിച്ചു അങ്ങനെ ഞാൻ അവരെ മിശ്രിം ദേശത്തുനിന്ന് നിന്ന് പുറപ്പെടുവിച്ചു മരുഭൂമി ഉൾക്കൊണ്ടുവന്നു ഞാനെന്റെ ചട്ടങ്ങളെ അവർക്ക് കൊടുത്തു എന്റെ വിധികളെ അവരെ അറിയിച്ചു അവയെ ചെയ്യുന്ന മനുഷ്യൻ അവയാൽ ജീവിക്കും ഞാൻ അവരെ വിശദീകരിക്കുന്ന യഹോവയെന്നു അവർ അറിയേണ്ടതിന് എനിക്കും അവർക്കുമിടയിൽ അടയാളമായിരിക്കാൻ തക്കവണ്ണം എന്റെ ശപത്തുകളെയും ഞാൻ അവർക്ക് കൊടുത്തു ഇസ്രയേൽ ഗ്രഹമോഹ്മരുഭൂമിയിൽ വെച്ചു എന്നോട് മത്സരിച്ചു അവർ അവരെ ചട്ടങ്ങളെ അനുസരിച്ച് നടക്കാതെ എന്റെ വിധികളെ ധീക്കരിച്ചു അവയെ ചെയ്യുന്ന മനുഷ്യൻ അവയാൽ ജീവിക്കും എന്റെ ശബത്തുകളെയും അവർ ഏറ്റവും അശുദ്ധമാക്കി ആകയാൽ ഞാൻ മരുഭൂമിയിൽ വെച്ചു എന്റെ ക്രോധം അവരുടെ മേൽ പകർന്നു അവരെ സംഹരിക്കുമെന്നും അരളിച്ചു എങ്കിലും ഞാൻ അവരെ പുറപ്പെടുവിച്ചത് കണ്ട ജാതികളുടെ മുമ്പാകെ എന്റെ നാമം അശുദ്ധമാകാതെ ഇരിക്കേണ്ടതിന് ഞാൻ അതിന് നിമിത്തം പ്രവർത്തിച്ചു അവരുടെ ഹൃദയം അവരുടെ വിഗ്രഹങ്ങളോട് ചേർന്നിരുന്നതുകൊണ്ട് അവർ എന്റെ വിധികളെ ധീക്കരിച്ചു എന്റെ ചട്ടങ്ങളിൽ നടക്കാതെ എന്റെ ശബത്തുകളെ അശുദ്ധമാക്കുകയാൽ ഞാൻ അവർക്ക് കൊടുത്തിരുന്നതും പാലും തേനും ഒഴുകുന്നതും സർവ്വദേശങ്ങളുടെയും മഹത്വമായിരിക്കുന്നതും ആയ ദേശത്തേക്ക് അവരെ കൊണ്ടുവരികയില്ല എന്ന് ഞാൻ മരുഭൂമിയിൽ വെച്ച് കൈയുയർത്തി സത്യം ചെയ്തു എങ്കിലും അവരെ നശിപ്പിക്കുകയും മരുഭൂമിയിൽ വെച്ച് അവരെ മുടിച്ചു കളയുകയും ചെയ്യാതെ വണ്ണം എനിക്ക് അവരോട് അയ്യോഭാവം തോന്നി ഞാൻ മരുഭൂമിയിൽ വെച്ചു അവരുടെ മക്കളോട് നിങ്ങളുടെ പിതാക്കന്മാരുടെ ചട്ടങ്ങളിൽ നടക്കരുത് അവരുടെ വിധികളെ പ്രമാണിക്കരുത് അവരുടെ വിഗ്രഹങ്ങളെക്കൊണ്ട് നിങ്ങളെ തന്നെ അശുദ്ധമാക്കുകയും അരുത് ഞാൻ നിങ്ങളുടെ ദൈവമായി നിങ്ങൾ നിങ്ങളെന്റെ ചട്ടങ്ങളെ അനുസരിച്ച് നടന്ന് എന്റെ വിധികളെ പ്രമാണിച്ചു അനുഷ്ഠിപ്പീൻ എന്റെ ശബത്തുകളെ വിശദീകരിപ്പീൻ ഞാൻ നിങ്ങളുടെ ദൈവമായി അഹോവ എന്ന് നിങ്ങൾ അറിയേണ്ടതിന് അവ എനിക്കും ഇടയിൽ അടയാളമായിരിക്കട്ടെ എന്ന് കൽപ്പിച്ചു എന്നാൽ മക്കളും എന്നോട് മത്സരിച്ചു അവർ അവരെ ചട്ടങ്ങളെ അനുസരിച്ചില്ല എന്റെ വിധികളെ പ്രമാണിച്ചു നടന്നതുമില്ല അവയെ ചെയ്യുന്ന മനുഷ്യൻ അവയാൽ ജീവിക്കും അവരെന്റെ ശബത്തുകളെ അശുദ്ധമാക്കി ആകയാൾ ഞാൻ മരുഭൂമിയിൽ വെച്ചു എന്റെ ക്രോധം അവരുടെ മേൽ പകർന്നു എന്റെ കോപം അവരിൽ നിവർത്തിക്കും എന്ന് അരളി ചെയ്തു എങ്കിലും ഞാൻ എന്റെ കൈ പിൻവലിക്കുകയും ഞാൻ അവരെ പുറപ്പെടുവിച്ചത് കണ്ട ജാതികളുടെ മുമ്പാകെ എന്റെ നാമം അശ്വത്ദ്ധമാകാതിരിക്കേണ്ടതിന് അതിനിമിത്തം പ്രവർത്തിക്കുകയും ചെയ്തു അവർ എന്റെ വിധികളെ അനുഷ്ഠിക്കാതെ എന്റെ ചട്ടങ്ങളെ ധീക്കരിച്ചു എന്റെ ശബത്തുകളെ അശുദ്ധമാക്കുകയും അവരുടെ കണ്ണ് അവരുടെ പിതാക്കന്മാരുടെ വിഗ്രഹങ്ങളിലേക്ക് ചെല്ലുകയും ചെയ്തതുകൊണ്ട് ഞാൻ അവരെ ജാതികളുടെ ഇടയിൽ ചിഹ്നിച്ചു രാജ്യങ്ങളിൽ ചിറിച്ചു കളയുമെന്ന് മരുഭൂമിയിൽ വെച്ച് കൈ ഉയർത്തി അവരോട് സത്യം ചെയ്തു ഞാൻ അവർക്ക് വളരുതാത്ത ചട്ടങ്ങളെയും ജീവരക്ഷ പ്രാപിപ്പാൻ ഉതകാത്ത വിധികളെയും കൊടുത്തു ഞാൻ യഹോവ എന്നു അവർ അറിയുവാൻ തക്കവണ്ണം ഞാൻ അവരെ ശൂന്യമാക്കേണ്ടതിനു അവർ എല്ലാ കടിഞ്ഞൂലുകളെയും അഗ്നിപ്രവേശം ചെയ്യിച്ചതിൽ ഞാൻ അവരെ അവരുടെ സ്വന്ത വഴിപാടുകളാൽ അശുദ്ധമാക്കി അതുകൊണ്ട് മനുഷ്യപുത്ര നീ ഈശ്രീ ഗ്രഹത്തോട് പറയേണ്ടതെന്നാൽ യഹോവയായ കർത്താവിപ്രകാരം അരുടെ ചെയ്യുന്നു നിങ്ങളുടെ പിതാക്കന്മാർ എന്നോട് ദ്രോഹം ചെയ്തിരിക്കുന്നതിൽ എന്നെ ദുഷിക്കുകയും കൂടെ ചെയ്തിരിക്കുന്നു അവർക്ക് കൊടുക്കുമെന്ന് ഞാൻ കൈ ഉയർത്തി സത്യം ചെയ്ത ദേശത്തേക്ക് ഞാൻ അവരെ കൊണ്ടുവന്ന ശേഷം അവർ ഉയർന്ന എല്ലാ കുന്നും തഴച്ച സകല വൃക്ഷവും നോക്കി അവിടെ ബലികളെ അർപ്പിക്കുകയും കോപഹേതുകമായ വഴിപാട് കഴിക്കുകയും സൌരഭ്യ വാഹനം നിവേദിക്കുകയും പാനീയബിലുകളെ പകരുകയും ചെയ്തു നിങ്ങൾ പോകുന്ന പൂജാഗിരി എന്ത് എന്ന് ഞാൻ അവരോട് ചോദിച്ചു ഇന്നുവരെയും അതിന് എന്ന് പേർ പറഞ്ഞു വരുന്നു അതുകൊണ്ട് നീ സ്വഗ്രഹത്തോട് പറയേണ്ടത് യഹോവയായ കർത്താവ് കർത്താവിപ്രകാരം അല്ല ചെയ്യുന്നു നിങ്ങൾ നിങ്ങളുടെ പിതാക്കന്മാരുടെ മര്യാദപ്രകാരം നിങ്ങളെ തന്നെ അശുദ്ധമാക്കുവാനും അവരുടെ മ്ലേച്ച വിഗ്രഹങ്ങളോട് ചേർന്ന് പരസംഗം ചെയ്യുവാനും പോകുന്നുവോ നിങ്ങളുടെ വഴിപാടുകളെ കഴിക്കുന്നതിനാലും നിങ്ങളുടെ മക്കളെ അഗ്നിപ്രവേശം ചെയ്യിക്കുന്നതിനാലും നിങ്ങൾ ഇന്നുവരെ നിങ്ങളുടെ സകല വിഗ്രഹങ്ങളെയും കൊണ്ട് നിങ്ങളെ തന്നെ അശുദ്ധമാക്കുന്നു ഇസ്രയേൽ ഗ്രഹമേ നിങ്ങൾ ചോദിച്ചാൽ ഞാൻ ഉത്തരമരളുമോ നിങ്ങൾ ചോദിച്ചാൽ എന്നാണ് ഞാൻ ഉത്തരമരളുകയില്ല എന്ന് യഹോവയായ കർത്താവിന്റെ അരുളപ്പാട് നാം മരത്തെയും കലിനെയും സേവിച്ചു ജാതികളെപ്പോലെയും ദേശങ്ങളിലെ വംശങ്ങളെപ്പോലെയും ആയിത്തീരുക എന്ന് നിങ്ങൾ പറയുന്നതായി നിങ്ങളുടെ മനസ്സിലെ വിചാരം ഒരിക്കലും നടക്കുകയില്ല എന്നാണ് ബലമുള്ള കൈകൊണ്ടും നീട്ടിയ ഭുജം കൊണ്ടും ചൊരിയുന്ന ക്രോധം കൊണ്ടും ഞാൻ നിങ്ങളെ ഭരിക്കും എന്ന് യഹോവയായ കർത്താവിന്റെ അരുളപ്പാട് ബലമുള്ള കൈകൊണ്ടും നീട്ടിയ ഭുജം കൊണ്ടും ചൊരിയുന്ന ക്രോധം കൊണ്ടും ഞാൻ നിങ്ങളെ ജാതികളിൽ നിന്ന് പുറപ്പെടുവിക്കുകയും നിങ്ങൾ ചെറിപ്പോയിരിക്കുന്ന രാജ്യങ്ങളിൽ നിന്ന് ശേഖരിക്കുകയും ചെയ്യും ഞാൻ നിങ്ങളെ ജാതികളുടെ മരുഭൂമിലേക്ക് കൊണ്ടുചെന്നു അവിടെ വെച്ച് മുഖാമുഖമായി നിങ്ങളോട് വ്യവഹരിക്കും മിശ്രീം ദേശത്തിന്റെ മരുഭൂമിയിൽ വെച്ച് നിങ്ങളുടെ പിതാക്കന്മാരോട് ഞാൻ വ്യവഹരിച്ചതുപോലെ നിങ്ങളോടും വ്യവഹരിക്കും എന്ന് യഹോവയായ കർത്താവിന്റെ അരുളപ്പാട് ഞാൻ നിങ്ങളെ കോലിൻ കീഴന കടത്തി നിയമത്തിന്റെ ബന്ധനത്തിൽ ഉൾപ്പെടുത്തും എന്നോട് മത്സരിച്ചു അതിക്രമിക്കുന്നവരെ ഞാൻ നിങ്ങളുടെ ഇടയിൽ നിന്ന് നീക്കിക്കളയും അവർ ചെന്നു പാർക്കുന്ന രാജ്യത്തു നിന്ന് ഞാൻ അവരെ പുറപ്പെടുവിക്കും എങ്കിലും ഇസ്രയേൽ ദേശത്തു അവർ കടക്കയില്ല ഞാൻ യഹോവയെന്നു നിങ്ങൾ അറിയും ഇസ്രയേൽ ഗ്രഹമേ യഹോവയായ കർത്താവ് ഇപ്രകാരം ചെയ്യുന്നു നിങ്ങൾ ചെന്ന് ഓരോരുത്തൻ താന്താന്റെ വിഗ്രഹങ്ങളെ സേവിച്ചുകൊള്ളീൻ എന്നാൽ പിന്നത്തേതിൽ നിങ്ങൾ നിങ്ങളെന്റെ വാക്ക് കേൾക്കും എന്റെ വിശുദ്ധ നാമത്തെ നിങ്ങളുടെ വഴിപാടുകളെ കൊണ്ടും വിഗ്രഹങ്ങളെ കൊണ്ടും ഇനി അശുദ്ധമാക്കുകയുമില്ല എന്റെ വിശുദ്ധ പർവ്വതത്തിൽ ഇസ്രയേലിന്റെ ഉന്നത പർവ്വതത്തിൽ തന്നെ ഈ ശ്രീയഗ്രഹമൊക്കെയും ഒട്ടഴിയാതെ അവിടെ ദേശത്ത് വെച്ച് എന്നെ സേവിക്കുമെന്ന് യഹോവയായ കർത്താവിന്റെ അരുളപ്പാട് അവിടെ ഞാൻ അവരെ സ്വീകരിക്കും അവിടെ ഞാൻ നിങ്ങളുടെ വഴിപാടുകളെയും ആദ്യദാനങ്ങളെയും സകല നിവേദ്യങ്ങളെയും ആഗ്രഹിക്കും ഞാൻ നിങ്ങളെ ജാതികളുടെ ഇടയിൽ നിന്ന് പുറപ്പെടുവിച്ച് നിങ്ങൾ ചിതിരി പോയിരിക്കുന്ന രാജ്യങ്ങളിൽ നിന്ന് ശേഖരിക്കുമ്പോൾ ഞാൻ നിങ്ങളെ സൌരഭ്യവാസനയായി സ്വീകരിക്കും അങ്ങനെ ഞാൻ ജാതികൾ കാണ്ട് നിങ്ങളിൽ വിശദീകരിക്കപ്പെടും നിങ്ങളുടെ പിതാക്കന്മാർക്ക് കൊടുക്കുമെന്ന് ഞാൻ കൈ ഉയർത്തി സത്യം ചെയ്ത ദേശമായ ഇസ്രയേൽ ദേശത്തേക്ക് നിങ്ങളെ കൊണ്ടുവരുമ്പോൾ ഞാൻ യഹോവായെന്ന് അറിയും അവിടെ വെച്ച് നിങ്ങൾ നിങ്ങളുടെ വഴികളെയും നിങ്ങളെ തന്നെ മലിനമാക്കിയ സകല ക്രിയകളെയും ഓർക്കും നിങ്ങൾ ചെയ്ത സകല ദോഷവും നിമിത്തം നിങ്ങൾക്ക് നിങ്ങളോട് തന്നെ വെറുപ്പ് തോന്നും ഇസ്രയേൽ ഗ്രഹമേ നിങ്ങളുടെ ദോഷമായുള്ള വഴികൾക്ക് തക്കവണ്ണമല്ല നിങ്ങളുടെ വഷളായുള്ള പ്രവൃത്തികൾക്ക് തക്കവണ്ണവുമല്ല എന്റെ നാമനിമിത്തം തന്നെ ഞാൻ നിങ്ങളോട് പ്രവർത്തിക്കുമ്പോൾ ഞാൻ യഹോവായെന്ന് നിങ്ങൾ അറിയും എന്ന് യഹോവയായ കർത്താവിന്റെ അരളപ്പാട് യഹോവയുടെ അരളപ്പാട് എനിക്കുണ്ടായതെന്നാൽ മനുഷ്യപുത്ര നിന്റെ മുഖം തെക്കോട്ട് തിരിച്ചു ദക്ഷിണ ദേശത്തോട് പ്രസംഗിച്ച് തെക്കേ ദിക്കിലെ കാട്ടിനോട് പ്രവചിച്ചു തെക്കുള്ള കാട്ടിനോട് പറയേണ്ടത് യഹോവയുടെ വചനം കേൾക്ക യഹോവയായ കർത്താവ് ഇപ്രകാരം ചെയ്യുന്നു ഞാൻ നിനക്ക് തീ വെക്കും അത് നിന്നിൽ പച്ചയായുള്ള സകലവൃക്ഷത്തെയും ഉണങ്ങിയിരിക്കുന്ന സകലവൃക്ഷത്തെയും ദഹിപ്പിച്ചു കളയും ജ്വലിക്കുന്ന ജ്വാല കെട്ടുപോകയില്ല തെക്ക് മുതൽ വടക്കു വരെയുള്ള മുഖങ്ങളൊക്കെയും അതിനാൽ കരിഞ്ഞു പോകും യഹോവയായ ഞാൻ അത് കത്തിച്ച് എന്ന് സകല ജഡവും കാണും അത് കെട്ടുപോകയുമില്ല അപ്പോൾ ഞാൻ അയ്യോ യഹോവയായ കർത്താവേ ഇവൻ മറപൊരു അല്ലോ പറയുന്നത് എന്ന് അവർ എന്നെക്കുറിച്ച് പറയുന്നു എന്ന് പറഞ്ഞു ഇബ്രാഹർക്ക് എഴുതിയ ലേഖനം എട്ടാം അധ്യായം ഒന്നുമുതലുള്ള വാക്യങ്ങൾ എബ്രായർ എട്ടാം അധ്യായം ഒന്നുമുതലുള്ള വാക്യങ്ങൾ നാം ഈ പറയുന്നതിന് സാരമെന്തെന്നാൽ സ്വർഗത്തിൽ മഹിമാസനത്തിന്റെ വലതുഭാഗ തിരുന്നവനായി വിശുദ്ധ സ്ഥലത്തിന്റെയും മനുഷ്യനല്ല കർത്താവ് സ്ഥാപിച്ച സത്യകൂടാരത്തിന്റെയും ശുശ്രൂഷകനായ മഹാപുരോഹിതൻ നമുക്കുണ്ട് ഏത് മഹാപുരോഹിതനും വഴിപാടും യാഗവും അർപ്പിപ്പാൻ നിയമിക്കപ്പെടുന്നു ആകയാൽ അർപ്പിപ്പാൻ ഇവനും വലതും വേണം അവൻ ഭൂമിയിലായിരുന്നെങ്കിൽ പുരോഹിതനാകെയിലായിരുന്നു ന്യായ പ്രമാണം പ്രകാരം വഴിപാട് അർപ്പിക്കുന്നവർ ഉണ്ടല്ലോ കൂടാരം തീർപ്പാൻ മോശ ആരംഭിച്ചപ്പോൾ പാർവതത്തിൽ നിനക്ക് കാണിച്ച മാതൃക പ്രകാരം നീ സകലവും ചെയ്യുവാൻ നോക്കുക എന്ന് അവനോട് അരുളിച്ചതുപോലെ അവ സ്വർഗീയത്തിന്റെ ദൃഷ്ടാന്തവും നിഴലുമായതിൽ ശുശ്രൂഷ ചെയ്യുന്നു അവനോ വിശേഷതയേറിയ വാഗ്ദങ്ങളിന്മേൽ സ്ഥാപിക്കപ്പെട്ട നിയമത്തിന്റെ മധ്യസ്ഥനാകയാ അതിന്റെ വിശേഷതയ്ക്കു ഒത്തവണ്ണം വിശേഷതയേറിയ ശുശ്രൂഷയും പ്രാപിച്ചിരിക്കുന്നു ഒന്നാമത്തെ നിയമം കുറവില്ലാത്തതായിരുന്നുവെങ്കിൽ രണ്ടാമത്തേതിന് ഇടം അന്വേഷിക്കയില്ലായിരുന്നു എന്നാൽ അവൻ അവരെ ആക്ഷേപിച്ചുകൊണ്ട് അരുളിച്ചത് ഞാൻ ഇശ്രയഗ്രഹത്തോടും യകുദാ ഗ്രഹത്തോടും പുതിയൊരു നിയമം ചെയ്യുന്ന കാലം വരും എന്ന് കർത്താവിന്റെ അരുളപ്പാട് ഞാൻ അവരുടെ പിതാക്കന്മാരെ കയറ്റി പിടിച്ചും ഇസ്ത്രയും ദേശത്ത് നിന്ന് കൊണ്ടുവന്ന നാളിൽ ഞാൻ അവരോട് ചെയ്ത നിയമം പോലെയല്ല അവരെന്റെ നിയമത്തിൽ നിലനിന്നില്ല ഞാൻ അവരെ ആദരിച്ചതുമില്ല എന്ന് കർത്താവിന്റെ അറളപ്പാട് ഈ കാലം കഴിഞ്ഞ ശേഷം ഞാൻ ഈ ഈശ്വരഗ്രഹത്തോട് ചെയ്യാനിരിക്കുന്ന നിയമം ഇങ്ങനെയാകുന്നു ഞാൻ എന്റെ നേണം അവരുടെ ഉള്ളിലാക്കി അവരുടെ ഹൃദയങ്ങളിൽ എഴുതും ഞാൻ അവർക്ക് ദൈവമായും അവർ എനിക്ക് ജനമായും ഇരിക്കും ഇനി അവരിൽ ആരും തന്റെ കൂട്ടുകാരനെയും തന്റെ സഹോദരനെയും കർത്താവിനെ അറിയുക ുപദേശിക്കയില്ല അവർ ആ ബാലവൃദ്ധം എല്ലാവരും എന്നെ അറിയും ഞാൻ അവരുടെ അകൃത്യങ്ങളെ കുറിച്ച് കരുണയുള്ളവനാകും അവരുടെ പാപങ്ങളെ ഇനി ഓർക്കയുമില്ല എന്ന് കർത്താവിന്റെ അറളപ്പാട് പുതിയത് എന്ന് പറയുന്നതിനാൽ ആദ്യത്തേതിനെ പഴയതാക്കിയിരിക്കുന്നു എന്നാൽ പഴയതാകുന്നതും ജീർണിക്കുന്നതും എല്ലാം നീങ്ങിപ്പോകുവാൻ അടുത്തിരിക്കുന്നു ഒന്നുമുതലുള്ള വാക്യങ്ങൾ യഹോബെ ദാവീദിനെയും അവന്റെ സകല കഷ്ടതയെയും ഓർക്കണമേ അവൻ യഹോവയോട് സത്യം ചെയ്തു യാക്കോബിന്റെ വല്ലഭനു നേർന്നത് എന്തെന്നാൽ ഞാൻ യഹോബയ്ക്കൊരു സ്ഥലം യാക്കോബിന്റെ വല്ലഭനു ഒരു നിവാസം കണ്ടെത്തും വരെ ഞാൻ എന്റെ കൂടാര വീട്ടിൽ കടക്കുകയില്ല എന്റെ ശൈലി മേൽക്കയറി കിടക്കുകയുമില്ല ഞാൻ എന്റെ കണ്ണിന് ഉറക്കവും എന്റെ കൺപോളയ്ക്കും മയക്കവും കൊടുക്കുകയില്ല നാം ഈ ഫ്രാത്തേൽ അതിനെക്കുറിച്ച് കേട്ട് വനപ്രദേശത്തു അതിനെ കണ്ടെത്തിയല്ലോ നാം അവന്റെ തിരിനിവാസത്തിലേക്ക് ചെന്ന് അവന്റെ പാതപീഠത്തെങ്കിൽ നമസ്കരിക്കുക യഹോവെ നീ നിന്റെ ബലത്തിന്റെ പെട്ടകവുമായി വിശ്രാമത്തിലേക്ക് എഴുന്നള്ളയണമേ നിന്റെ പുരോഹിതന്മാർ നീതി ധരിക്കുകയും നിന്റെ ഭക്തന്മാർ ഘോഷിച്ചുല്ലസിക്കുകയും ചെയ്യട്ടെ നിന്റെ ദാസനായ ദാബിദിന്റെ നിമിത്തം നിന്റെ അഭിഷക്തിന്റെ മുഖത്തെ തിരിച്ചു കളയരുത് ഞാൻ നിന്റെ ഉദരഫലത്തെ നിന്റെ സിംഹാസനത്തിൽ ഇരുത്തുമെന്നും നിന്റെ മക്കൾ എന്റെ നിയമത്തെയും ഞാൻ അവർക്ക് ഉപദേശിച്ച സാക്ഷ്യത്തെയും പ്രമാണിക്കുമെങ്കിൽ അവരുടെ മക്കളും എന്നേക്കും നിന്റെ സിംഹാസനത്തിൽ ഇരിക്കുമെന്നും യഹവാദാവി ഇതിനോട് ആണയിട്ട സത്യം അവൻ അതിൽ നിന്ന് മാറുകയില്ല യഹവാസിയോനെ തിരഞ്ഞെടുക്കുകയും അതിനെ തന്റെ വാസസ്ഥലമായി ഈച്ഛിക്കുകയും ചെയ്തു അത് എന്നെയേക്കും എന്റെ വിശ്രാമകുന്നു ഞാൻ അതിനെ ഈച്ഛിച്ചിരിക്കാൻ ഞാൻ അവിടെ വാസിക്കും അതിലെ ആഹാരം ഞാൻ സമൃദ്ധിയായി അനുഗ്രഹിക്കും അതിലെ ദരിദ്രന്മാർക്കും അപ്പം കൊണ്ട് തൃപ്തി വരുത്തും അതിലെ പുരോഹിതന്മാരെയും രക്ഷ അതിലെ ഭക്തന്മാർ ഘോഷിച്ചു അവിടെ ഞാൻ ഡാവിനൊരു കൊമ്പ് മുളപ്പിക്കും എന്റെ അഭിഷക്തിന് ഒരു ദീപം ഒരുക്കിയിട്ടുമുണ്ട് ഞാൻ അവന്റെ ശത്രുക്കളെ ലജ്ജ ധരിപ്പിക്കും അവന്റെ തലയിലോ കിരീടം ശോഭിക്കും